മഞ്ജു വാരിയർ നായികയായ ഉദാഹരണം സുജാത പോലെ കോഴിക്കോട്ടിൽ നിന്നും ഉദാഹരണം ഗംഗാദേവി. മകൾ പഠിക്കുന്ന ദേവഗിരി കോളേജിൽ തൂപ്പുജോലിയാണ് ഗംഗയ്ക്ക്. ജോലിക്കിടെ പ്രൈവറ്റായി പഠിച്ച് മലയാളത്തിൽ ഡിഗ്രിയും പി ജിയും കരസ്ഥമാക്കി. ഇപ്പോൾ നെറ്റ് എക്സാമിന് തയ്യാറെടുക്കുകയാണ് ഗംഗ. തൂപ്പുജോലിക്കിടയിലും ഗംഗയുടെ ഉള്ളിൽ ഒരൊറ്റ സ്വപ്നം മാത്രമായിരുന്നു, അധ്യാപികയാവണം. ആ ആഗ്രഹം കോളേജിലെ പ്രിൻസിപ്പളോടും അധ്യാപകരോടും പങ്കുവച്ചു. അവർ ആ ആഗ്രഹത്തിന് കൂട്ടുനിന്നു. പിന്നീട് അങ്ങോട്ട് ജീവിതം ഒരു സിനിമാ കഥ പോലെ മാറുകയായിരുന്നു. ഗംഗയ്ക്ക് ഏറ്റവും പ്രചോദനമായത് മഞ്ജു വാര്യരുടെ ഉദാഹരണം സുജാത എന്ന സിനിമയാണ്. ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തണമെന്ന വാശി ഉണ്ടായതും അതിൽ നിന്നാണ്. ഒരിക്കൽ മഞ്ജു കോളേജിലെ പരിപാടിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് കാണാൻ കഴിഞ്ഞിരുന്നില്ല. അതിൽ സങ്കടമുണ്ടെങ്കിലും എന്നെങ്കിലും താരത്തെ നേരിട്ട് കാണാൻ സാധിക്കുമെന്നാണ് ഗംഗ വിശ്വസിക്കുന്നത്. വിവാഹശേഷം പഠനം മുടങ്ങിയ പഴയ പ്രീ ഡിഗ്രിക്കാരി പത്ത് വർഷത്തിനു ശേഷമാണ് വീണ്ടും പഠനം ആരംഭിച്ചത്. കാലിക്കറ്റ് സർവകലാശാലയിൽ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്താണ് ബി എയും എം എയും പാസ്സായത്. മകൾ Neethu botany M S C ചെയ്യുന്നു. അമ്മയുടെ നേട്ടത്തിന് നീതുവിന് അഭിമാനമാണ്. കോഴിക്കോട് വെള്ളിപ്പറമ്പ് സ്വദേശിയാണ് ഗംഗാദേവി. ഭർത്താവ് സുധീഷ് പെയിന്റിംഗ് തൊഴിലാളിയാണ്. പതിനെട്ട് വർഷമായി ഗംഗ ദേവഗിരിയിൽ തൂപ്പുകാരിയായിട്ട്. രാവിലെ ഏഴരയ്ക്ക് കോളേജിലെത്തും, വൈകിട്ട് അഞ്ചിന് മടങ്ങും. ഈ ഒരു പ്രായത്തിൽ പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും തന്നെ അഭിനന്ദിച്ചെന്നും അതിന് പിന്തുണച്ചവർക്ക് നന്ദിയും അറിയിക്കുകയാണ് ഗംഗ.